പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കറിയാണ്.
ആരെങ്കിലും വന്നാൽ പിന്നെ വയറിന് നല്ലത്.
Okay, this is good. നമ്മളിങ്ങനെ അടിപൊളി പറയുമ്പോ പൊക്കുന്ന നിൽക്കുമ്പോ ശരിക്കും അടിപൊളിയാ.
ഞാൻ പൊങ്ങൊന്നുമില്ല, പൊക്കാൻ എളുപ്പമാണെങ്കിലും പൊങ്ങൂല.
കുമ്പളങ്ങയുടെ ഇല ആയതുകൊണ്ട് പ്രത്യേകിച്ച് വയറിന് നല്ലതാണ്.
അത് പ്രത്യേകിച്ച് അയ്യേ പറയരുതില്ല. ഈ ചിലപ്പോൾ ഒഴിക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് ഈ നൈ പോകുകയെ, ഇല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം അടി കിട്ടും.
ഈ മുട്ടരുത്.
ഇത് അധികം ആരും ചെയ്തിട്ടുണ്ടാവും തോന്നണില്ല. മതി മതി.
ആദ്യമായിട്ടാണ് ഒരു കറിയില്ല ഞാൻ പപ്പടം ഇട്ട് കണ്ടേ. നല്ല ഇതൊരു വെറൈറ്റി.
വെറൈറ്റി കറി.
അതെ, എല്ലാവരും റെഡിയല്ലേ? കുട്ടിക്കോട്ടെ. Hi guys, welcome back to my YouTube channel.
കൈ പിടിച്ചോ.
ഇന്ന് വീണ്ടും ഞാനും അമ്മൂമ്മയും കൂടെ കുമ്പളങ്ങ, അങ്ങനെയല്ലേ പറയുന്നത്, കുമ്പളങ്ങ ഇലയുടെ ചാറ് കറി കേട്ടോ.
കുമ്പളങ്ങ ഇല, കുമ്പളങ്ങയുടെ ഇല.
ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. വയറിന് വളരെ നല്ലതാണെന്നാണ് അമ്മൂമ്മ പറയുന്നത് അല്ലേ?
വയറ് സുഖമുണ്ടായിരുന്നു വല്ല ഛർദ്ദിക്കാൻ വരികയൊക്കെ എന്താണെങ്കിൽ ഈ ഒരു കറി വെച്ച് കഴിച്ചാൽ അത് വേഗമായി.
അടിപൊളിയാണ്. അപ്പോൾ ഈ റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പൊ ഇതിലേക്ക് മെയിൻ ആയിട്ടൊരു അരപ്പുണ്ട്. അപ്പൊ അമ്മൂമ്മ ഈ അരപ്പിലോട്ട് എന്തൊക്കെയാണ് നമ്മ ആഡ് ചെയ്തേക്കുന്നത്?
ഈ അരപ്പിന് കുറച്ച് തേങ്ങ, തേങ്ങയിലൊരു 4 കൊല്ലമുളക്, കൊല്ലമുളക് എന്ന് പറയുമ്പോൾ വറ്റൽമുളക്, ചുമന്ന മുളക്, ആ മുളകും ചേർത്ത് നല്ലപോലെ അരച്ചിട്ട് ഒരു പിഞ്ച് ജീരകവും കൂടി ചേർത്ത് നന്നായിട്ട് അരയ്ക്കണം.
ആ, പച്ചമുളക്.
പക്ഷെ അരപ്പ് നല്ല പോലെ അരയണം. നല്ല വടി അരയാന്നാണ് പറയുക. കല്ലിലാണ് പണ്ട് അരക്കണത്, അപ്പോൾ വടി അരയാന്നാണ് പറയുക. മിക്സിയിലാണെങ്കിൽ നല്ല പേസ്റ്റ് പോലെ അരയണം. ഈ അരപ്പിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട്
ഒന്ന് കലക്കിയെടുക്കണം.
ഒഴിക്കട്ടെ.
ആ, ഇട്ടോ.
ആ ഇതിലേക്ക് ഇടുകയാണ്.
അപ്പൊ അരപ്പ് ആഡ് ചെയ്യുവാണ് കേട്ടോ.
അരപ്പ് ആഡ് ചെയ്തു, ഒഴിച്ചു കറിയത്.
ആ, ഇനി ഇത് നമ്മൾ ആ ബൗളിലോട്ട് തന്നെ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ ഇതിലോട്ട് ഈ അരപ്പിലോട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതാ
ഇനിയും വെള്ളം ആവശ്യം വരൂല അമ്മേ?
നോക്കട്ടെ. ഇതാ ഏതാണ്ട് ഈ പാകം, ഒരു കുറുകുറാ പാകം.
അതന്നെ, കുറച്ചും കൂടെ
ഒഴിക്കട്ടെ. കുറച്ചുകൂടെ വെള്ളം ചേർക്കാം.
വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. നന്നായിട്ടൊന്ന്
എന്നിട്ട് ഇതിങ്ങനെ ഒരു അധികം ശ്രോളാവല്ല, ഒരു കുറുകുറ ഇത്തിരി കൂടെ വെള്ളമാവാൻ തിളച്ച് വരുമ്പോൾ ഒന്ന് പറ്റുള്ളൂ.
ഒഴിക്കണോ? ഇത്തിരി കൂടെ ആഡ് ചെയ്യണോ? കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. പറഞ്ഞാൽ മതി അമ്മൂമ്മേ.
ആ മതി മതി മതി. വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ടാവാം.
ആ,
ഇതാ ഒഴിച്ചു കറി പോലെ ആവും. ഒരു ഒഴിച്ചു കറിയണ്ട
ഇതാണ് ആ ഒഴിച്ചുകറിയുടെ ഒരു പാകത്തിനാണ് ഇപ്പോൾ വെള്ളം ഒഴിച്ചേക്കുന്നത് കേട്ടോ.
പാകം. 5 മിനിറ്റ് വേണ്ട, 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന കറി. ഇനി ഇതിലേക്ക് ഇത്തിരി ഉപ്പിടുക. വളരെ കുറച്ച് ഉപ്പിടാവൂ, കഷ്ണമൊന്നുമില്ല, അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം.
ആവശ്യത്തിന്
വളരെ കുറച്ച് ഉപ്പാവ് ഇടാവൂ, ആവശ്യമുള്ളതല്ല.
ആവശ്യത്തിന്
ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഒട്ടും ഇതല്ല, തിളയ്ക്കണ സമയമേ എടുക്കുകയുള്ളൂ. ഇത് അത്ര ധൃതിയാണെങ്കിൽ മറ്റടുപ്പത്ത് നമുക്ക് വറുത്തിടാനും വയ്ക്കാം. അത്ര ധൃതിയില്ലല്ലോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ ഇടാം.
ഇത് തിളച്ച് വന്നു കഴിഞ്ഞിട്ടാണോ അമ്മൂമ്മ ഇല കീറിയിടേണ്ടത്?
ആ ആ തിളയ്ക്കണം, ആ
ഇത് അധികം സമയം എടുക്കൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് കഴിയും.
പെട്ടെന്നാവും.
ഇനി ഇത് തിളച്ച് വന്ന് ഇല കീറിയിട്ടിട്ട് താളിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡി.
ആ ഇല കീറിയിട്ടാൽ ഉടനെ തന്നെ വേവും. എന്ന് വെച്ചാൽ കിളുന്ത ഇലയാണ്, വേവില്ല.
അധികം വേവില്ലല്ലോ.
അതാ ഇങ്ങനെ കത്തി വെച്ച് അരിയരുത്. ഇതാ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, കണ്ടോ, ഞരമ്പില്ലാണ്ട്. ഇതാ ഇല, ഇതാ കിളുന്ത ഇലയാണ് എടുക്കണത്.
അപ്പോൾ ഞങ്ങൾ കിളുന്ത ഇലയാണ് എടുത്തേക്കുന്നത്.
ഇങ്ങനെ എടുക്കണം. ആ ഞരമ്പൊക്കെ ഇങ്ങനെ ഇരിക്കും. അത് വേണ്ട നമുക്ക്,
ഞരമ്പ് വേണ്ട, ഇല മാത്രം.
ഇല മാത്രം.
ഇത് അധികം ആരും ചെയ്തിട്ടുണ്ടാവും തോന്നണില്ല,
അതെ, ഞാനും അധികം ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ കറി വെച്ചിട്ട്.
കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഇതുപോലെ ഉൾനാടിലുള്ള കറികളാണ്.
ഇതൊക്കെ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മുടെ തോട്ടത്തിൽ ഒരു ഇച്ചിരി ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അതെ, ഒരു ചേമ്പിൻ്റെ ഇല എടുത്തു, നല്ല കറികളല്ലേ.
വയറിനും നല്ലതാണ്. ഇത് ഈ ഇല മാത്രമല്ലാണ്ട് വേറെ ഇലയൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുമോ?
ചേമ്പിൻ്റെ ഇല വെച്ച് വയ്ക്കാം. ചേമ്പിൻ്റെ ഇല ഇങ്ങനെ തെറുത്ത് കെട്ടിയിട്ടൊരു കറിയുണ്ട്,
ആ, കൊങ്ങിണികൾ പത്രോടോ എന്ന് പറഞ്ഞിട്ടൊരു.
ഉണ്ടാക്കും, ഇങ്ങനെ ഉണ്ടാക്കും, പത്രോടെ ഉണ്ടാക്കും. ഇനി ഇതിൻ്റെ ഈ കശുമാങ്ങയുടെ ഒരു മസാലക്കറി ഉണ്ട്, അത് കൊങ്ങിണിമാരുടെ, അതെനിക്കറിയാം, നല്ലതാണ് അറിയാം.
ആ, അത് പച്ചക്കശുമാങ്ങയാണോ അതോ ഇങ്ങനത്തെ?
പച്ച കശുമാങ്ങ നമ്മൾ ഈ ഉണ്ടാക്കണ കശുമാങ്ങ തന്നെ, പഴുത്തത് തന്നെ. ഒരു തിളച്ചാ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായാലാണ്, അയാളുടെ വീട്ടിലുണ്ടായതാ.
വീട്ടിലുണ്ടായ തേങ്ങ, വീട്ടിലുണ്ടായ ഇല, എല്ലാം വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടായ വെളിച്ചെണ്ണ
വീട്ടിലുണ്ടായ വെളിച്ചെണ്ണ. അപ്പൊ ഇനി ഇടാൻ പോവാണോ?
ഇടാം. ഒന്നുകൂടെ തിളച്ചോ, തിളച്ചോ.
ആ, അതേ തിളച്ച് വന്നിട്ടാ അമ്മൂമ്മ.
ആ തിളച്ച് വന്നാൽ നമുക്കിടാം.
ഇനി തിളച്ച് വന്നിട്ടുണ്ട്.
ഇതാ ഇല കുറച്ചുകൂടി എടുത്ത്, കുറച്ചുകൂടെ ഇല എടുക്കട്ടെ. ഇങ്ങനെയൊക്കെ പിച്ചിട്ടാൽ വെന്തോളും, ഒട്ടും താമസമില്ല.
അധികം വേവില്ലല്ലോ.
ഏയ് ഇട്ടു, ഇല ഇട്ടു.
ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആഡ് ചെയ്യുവാണേ.
ആ
ഇനി അധിക സമയമൊന്നുമില്ല, വെന്ത് കഴിഞ്ഞു.
അല്ല, വെന്ത് കഴിഞ്ഞു.
ഇനി ഓഫ് ചെയ്യാലോ?
ഒന്നുകൂടെ മതി, റെഡി കഴിഞ്ഞു.
ഓ,
ഇനി നമുക്ക് ഇതിലേക്ക് വറക്കാനുള്ള എടുക്കാം. വറുത്തിടണം. വറക്കാനുള്ള വെളിച്ചെണ്ണ വയ്ക്കുകയാണ്.
ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതഞ്ച് പപ്പടം കൂടി വറക്കണമല്ലോ അതിനാ.
പപ്പടമാണ് ആദ്യം, ഇത് പെട്ടെന്നാവുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ കടുക് ഇടുകയാണേ. കടുകിടണു,
കടുകിട്ടോളൂ.
കടുകിട്ടു. ഒരു രണ്ട് ഉള്ളി വേണമെന്നില്ല, ഉള്ളി അങ്ങനെ വേണമെന്നില്ല, വേണമെങ്കിൽ അത്യാവശ്യം. ചിലർക്ക് ഉള്ളി ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല. പിന്നെ ഇതിട്ടു, ആ ഉള്ളി ഇട്ടു.
ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇടുവാണ് കേട്ടോ.
ആ 2-3 വറ്റൽ മുളക് ഇടുകയാണ്. കരിവേപ്പില എടുത്തില്ലേ. പപ്പടം
പപ്പടം ഇട്ടിട്ടുണ്ട്. തീയൊന്ന് കുറച്ച് വെക്കും. അമ്മ ഇളക്കിക്കോ.
കുറഞ്ഞൊന്നുണ്ട്, തീ പോയിന്ന് പോവാ.
ഞാൻ പൊക്കി പിടിച്ച്.
തീയണ്ട അടിയിൽ.
അടിയിൽ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മതി മതി മതി.
ആദ്യമായിട്ടാണ് ഒരു കറിയിൽ ഞാൻ പപ്പടം ഇട്ട് കണ്ടേ. നല്ല ഇതൊരു വെറൈറ്റി.
ആ ഒരു വെറൈറ്റി കറി.
അതെ.
ഇതിൽ പച്ചപ്പപ്പടം ഇടാം, അതിൽ ആ കറിയിൽ അതും ഇടാം.
ആഹാ, ആണല്ലേ. ഇനി കുറച്ച് വേപ്പില കൂടെ ഇട്ട് കഴിഞ്ഞാൽ
കഴിഞ്ഞു കഴിഞ്ഞു, പണി കഴിഞ്ഞു.
റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ ഇനി അതിലേക്ക് കൊട്ടിക്കോളൂ.
എല്ലാവരും റെഡിയല്ലേ? കുട്ടിക്കോട്ടെ.
ആ കൈ പൊള്ളിക്കല്ലേ. ആ കഴിഞ്ഞു.
താളിപ്പ് കംപ്ലീറ്റ് ഒഴിച്ചിട്ടുണ്ട്.
ആ മതി.
ഇനി ഇത് ഇളക്കൂലല്ലോ?
കുറച്ചേരം വെയിറ്റ് ചെയ്തിട്ടല്ലേ ഇളക്കി.
ആ വെയിറ്റ് ചെയ്യണ നല്ലത്.
പച്ചപ്പപ്പടവും സൈഡിൽ ഒരു ടിപ്പാണ് കേട്ടോ.
വേണമെങ്കിൽ ഇടാം.
ഒന്ന്
അപ്പോൾ നമ്മളുടെ കറി റെഡിയായി. വറുത്തിട്ടു. വറുത്തിടാനായിട്ട് നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ കടുകിട്ടു, മുളകിട്ടു, കുറച്ച് ഉള്ളി. ഉള്ളി ഇഷ്ടമുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. കുറച്ച് ചെറിയ പപ്പടം പിച്ചി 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 പിച്ചിയിട്ട് വറുത്തു. കറിവേപ്പിലയിട്ട് കറിയിലേക്ക് ഒഴിച്ചു. ഇപ്പം കറി ഇത്രയേ ഉള്ളൂ ഈ പണി. 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന കറി. അതെ, ഇല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം അടി കിട്ടും.
അടിമുട്ടരുത്. ആ,
രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ പറ്റിക്കും. ആദ്യം നോക്കട്ടെ, എന്നിട്ട് തരാം. അയ്യേ പറയരുതില്ല. ഈ ചിലപ്പോൾ ഒഴിക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് ഈ നൈ പോവുകയെ, അല്ലെങ്കിൽ.
എങ്ങനെയുണ്ട്?
എരിവതിയാണോ?
എരിവൊക്കെ ഉണ്ട് കേട്ടോ, എരിവുണ്ട്, നല്ല ഉപ്പൊക്കെ പാകത്തിന്. നല്ലൊരു നല്ല കറി.
നല്ല കറി, പെട്ടെന്നുള്ള കറി, ഈസി കറി.
അതെ, ഈസി ആയിട്ടുള്ളൊരു കറി.
വലിയ ഇതൊന്നുമല്ല, വലിയ വിഭവങ്ങളല്ല.
അത് തന്നെ,
സാധാരണക്കാർക്ക് പെട്ടെന്ന് ഉണ്ണാം. പെട്ടെന്നൊരു കറിയില്ലെങ്കിൽ പെട്ടെന്നൊരു തേങ്ങ അരച്ചു.
കറി ഇല്ലെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കറിയാണ്.
പിന്നെ വയറിന് നല്ലത്,
അതന്നെ, കുമ്പളങ്ങയുടെ ഇല ആയതുകൊണ്ട് പ്രത്യേകിച്ച് വയറിന് നല്ലതാണ്.
അത് പ്രത്യേകിച്ച് നല്ലതാണ്.
അപ്പൊ ഈ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്, ചോറിന് കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. കുറച്ച് ചോറും അല്ലേ, കുറച്ച് ചോറ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു
അതെ, ഇച്ചിരി ചോറും ആ കറി കറി.
കയ്യെ കയ്യെ
ഇല്ല.
ടക്കെന്നുള്ള കറിയിൽ പോരെ,
അല്ലേ? ഈസിയാ, വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ.
മതിയല്ലോ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
കഴിഞ്ഞു.
നമ്മളിങ്ങനെ അടിപൊളി പറയുമ്പോ പൊക്കുന്ന നിൽക്കും, പക്ഷെ ശരിക്കും അടിപൊളിയാ.
ഞാൻ പൊങ്ങൊന്നുമില്ല, പൊക്കാൻ എളുപ്പമാണെങ്കിലും പൊങ്ങൂല.
കുറച്ച് ചോറ് കിട്ടും അമ്മൂമ്മ.
ആ ശരിക്കും ഭയങ്കര ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ആ.
രാജപ്പാ വാ.
ഓക്കെ,
നിന്റെ കുമ്പളത്തിൻ്റെ ഇലയല്ലേ ഇന്ന്?
this is good.
ഏ
ഇത് കഴിക്കാത്തൊരു സാധനം.
ദാ.